നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ണില്ല ക്രൂരതയുടെ നേർക്കാഴ്ചകളാണ് പ്രവാസ ലോകത്തു നിന്നും ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അവിഹിത ബന്ധത്തിൽ പിറന്ന കുഞ്ഞിനെ ചവറ്റുകുട്ടയിൽ ഉപേക്ഷിച്ച പ്രവാസികളുടെ ആ കണ്ണില്ല ക്രൂരതയ്ക്ക് കിട്ടിയത് എട്ടിന്റെ പണിയാണ്. വാർത്തയിലേക്ക്. നവജാത ശിശുവിന്റെ മൃതദേഹം ചവറ്റുകുട്ടയിൽ ഉപേക്ഷിച്ച 3 പ്രവാസികൾക്ക് ദുബായ് പ്രാഥമിക കോടതി ശിക്ഷ വിധിക്കുകയുണ്ടായി. ഫിലിപ്പൈനികളായ 2 സ്ത്രീകളും ഒരു പാകിസ്ഥാനി പൗരനുമാണ് കേസിലെ പ്രതികളെന്നാണ് പുറത്തുവരുന്ന വിവരം. പ്രസവ സമയത്ത് തന്നെ കുട്ടി മരിച്ചെന്നും പിന്നീട് മൃതദേഹം ഉപേക്ഷിച്ചതാണെന്നുമാണ് ഇവർ പോലീസിനോട് പറഞ്ഞിരുന്നത്. 35-കാരിയായ ഫിലിപ്പൈൻ യുവതി പലരുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടിരുന്നതായി പ്രോസിക്യൂഷൻ രേഖകൾ പറയുന്നുമുണ്ട്. ഇവർക്ക് 6 മാസത്തെ ജയിൽ ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. പ്രസവശേഷം കുട്ടിയെ ഉപേക്ഷിക്കാൻ 50-കാരിയായ സുഹൃത്തിന്റെ സഹായം ഇവർ തേടിയിരുന്നു. ഇരുവരും ചേർന്ന് പാകിസ്ഥാൻ പൗരന് കുട്ടിയുടെ മൃതദേഹം ഉപേക്ഷിക്കാനായി നൽകുകയായിരുന്നുവെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. 2, 3 പ്രതികൾക്ക് 3 മാസം ജയിൽ ശിക്ഷയാണ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. ശിക്ഷാ കാലാവധി പൂർത്തിയായ ശേഷം എല്ലാവരെയും നാടുകടത്തുമെന്നാണ് കോടതി ശരിവച്ചിരിക്കുന്നത്. പിടിയിലായ സ്ത്രീകൾ രണ്ടുപേരും വിസ കാലാവധി അവസാനിച്ച ശേഷവും രാജ്യത്ത് താമസിച്ചു വരികയായിരുന്നു. അക്കാരണത്താൽ 1 മാസം കൂടി ഇവർക്കും ജയിൽ ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ജൂൺ 18-ന് നടന്ന സംഭവത്തിൽ ബർദുബായ് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജൂൺ 23-ന് എല്ലാ പ്രതികളെയും പോലീസ് പിടികൂടിയിരുന്നു. താൻ നിരപരാധിയാണെന്നും പ്രസവശേഷം കുഞ്ഞ് മരിച്ചതിനാൽ മൃതദേഹം താൻ മറ്റുള്ളവരെ ഏൽപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നും കുഞ്ഞിന്റെ അമ്മ കോടതിയിൽ വാദിക്കുകയുണ്ടായി. അൽ സത്ബയിലെ വീട്ടിൽ വെച്ചാണ് യുവതി പ്രസവിച്ചത്. കേസിൽ പ്രതിയായ രണ്ടാമത്തെ സ്ത്രീയാണ് സഹായത്തിനുണ്ടായിരുന്നത്. പ്രസവ സമയത്ത് തന്നെ കുട്ടി മരിച്ചിരുന്നുവെന്ന് ഇരുവരും പറയുന്നു. മൃതദേഹം താൻ വൃത്തിയാക്കിയ ശേഷം ഉപേക്ഷിക്കാനായി പാകിസ്ഥാൻ പൗരന് കൈമാറുകയായിരുന്നുവെന്ന് സഹായത്തിനുണ്ടായിരുന്ന സ്ത്രീ പോലീസിനോട് സമ്മതിച്ചു. തുണികൾ നിറച്ച കവറിനുള്ളിലാക്കിയ മൃതദേഹം ദേറയിൽ കൊണ്ടുപോയി അവിടെയുണ്ടായിരുന്ന വലിയ ചവറ്റുകുട്ടയിൽ ഇടുകയായിരുന്നു. വിധിക്കെതിരെ പ്രതികൾ അപ്പീൽ നൽകുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.